തെങ്ങ് കർഷകർക്കൊരു സന്തോഷ വാർത്ത. ഒരു തെങ്ങെങ്കിലും വീടുകളിലില്ലാത്ത ആരും ഇന്നത്തെ കാലത്ത് ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ നമ്മൾ ആ തെങ്ങുകളെല്ലാം കുത്തി നശിപ്പിക്കുന്ന കൊമ്പൻ ചെല്ലി ചെമ്പൻ ചെല്ലി എന്ന് പറഞ്ഞ ക്ഷുദ്രജീവിയാണ്. ആ ജീവിയെ നമുക്ക് നിസ്സാരമായിട്ട് കെണിയിൽപ്പെടുത്തി നശിപ്പിച്ച് കളയാൻ പറ്റുന്ന ഒരു കെണിയാണ് ഈ കാണുന്നത്. ഇതിപ്പോൾ നമ്മുടെ നഴ്സറിയിൽ ധാരാളമുണ്ട്. നിസ്സാരമായിട്ട് നമുക്ക് ചെയ്യാം. അതിന് ഒരു കാട്രിഡ്ജുണ്ട്. അത് ഒരു ഹോർമോൺ മുക്കിയൊരു കാട്രിഡ്ജാണ്. അത് നമ്മൾ ഈ കെണിയുടെ ഈ പോർഷനിൽ ഇടുക. ഇതിൻ്റെ അടിത്തട്ടിൽ കുറച്ച് സോപ്പ് വെള്ളം കലക്കി വയ്ക്കുക. ഇതിൻ്റെ മണം കൊണ്ട് ഈ നമ്മുടെ തെങ്ങുകളെ നശിപ്പിക്കുന്ന ഈ കൊമ്പൻ ചെല്ലി, ഈ വണ്ട് ഈച്ചകൾ പറന്നതിനുള്ളിൽ വരും. അതായത് ഇതിൽ രണ്ട് വെറൈറ്റി ഉണ്ട്. ഇത് ചെമ്പൻ ചെല്ലിയാണ്. ഇതിൻ്റെ കറുത്തൊരു ടൈപ്പുണ്ട്. ഈ കൊമ്പൻ ചെല്ലിയുടെ കൊമ്പൻ ചെല്ലി ചെമ്പൻ ചെല്ലി എന്ന് പറഞ്ഞിട്ട് രണ്ട് വെറൈറ്റി ഉണ്ട്. അത് രണ്ടെണ്ണത്തിനെയും പിടിക്കുന്നത് രണ്ട് ടൈപ്പ് കാട്രിഡ്ജാണ്. അപ്പോൾ അതിൻ്റെ സാധനങ്ങൾ നമ്മളതിലുണ്ട്. ഇതിപ്പോൾ ഇന്നലെ ഞാൻ കെട്ടിയതാണ്. ഇതിനകത്ത് ഇത്രയും ഇത് അതിനകത്ത് വിഴുന്ന് കിടപ്പുണ്ട്. ഇതിനെ നമുക്ക് രാവിലെ ആകുമ്പോഴത്തേക്ക് ഇതിനെ നശിപ്പിച്ച് കളയാം. ഇതിപ്പോൾ ഇന്നലെ ഞാൻ വൈകുന്നേരം കെട്ടിയിട്ടതാണ്. ഇത് ഇന്നിപ്പോൾ നോക്കിയപ്പോഴത്തേക്ക് ഇത്രയും ഇതിനകത്ത് വീണ് കിടപ്പുണ്ട്. അത് സോപ്പുള്ളതിലാകുമ്പോൾ കുറേ കൂടുതൽ സമയം കിടക്കുമ്പോഴത്തേക്ക് അതിനകത്ത് കിടന്നെങ്കിൽ ചത്തു.